കലാ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ കെ എ ഭാസ്കരൻ രണ്ടാം ചരമവാർഷികവും പുരസ്കാര വിതരണവും മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാവങ്ങളുടെ ഡോക്ടറായി അറിയപ്പെട്ടിരുന്ന ഡോക്ടർ കെ എ ഭാസ്കരൻ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷികം മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നടത്തും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാസ്കരീയം പുരസ്കാരം കൊടുക്കുവാൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത് മലയാള സിനിമാ രംഗത്തും പത്രപ്രവർത്തന രംഗത്തും സിനിമാ സീരിയൽ രംഗത്തും പ്രശസ്തനായ ശ്രീ വി കെ ശ്രീരാമനാണ്. അത് കൊടുക്കുന്നത് കേരളത്തിലെ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വാസവനാണ്. ഇരുപത്തിനാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കൊടുക്കുന്നത്.
V K Sreeraman M L A, advocate Eldhose Kunnappilly, mummy century ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും. തുടർന്ന് ഗസൽ സന്ധ്യയും നടക്കും. Chairman P K Soman, secretary P മണി, രക്ഷാധികാരി ടി വി പത്മനാഭൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.